അങ്ങനെയെങ്കിൽ ഈ കർമ്മബന്ധം ഒഴിവാക്കാനുള്ള മാർഗം?
കർമ്മബന്ധം ഒഴിവാക്കാനേ സാധ്യമല്ല. പ്രപഞ്ചം നടന്നു പോകുന്നത് തന്നെ കർമ്മബന്ധം കൊണ്ട് മാത്രമാണ്. കർമ്മങ്ങളില്ലെങ്കിൽ പ്രപഞ്ചം പോലും മുന്നോട്ട് പോവില്ല. കർമ്മബന്ധങ്ങൾ ഇല്ലാതാക്കാം എന്ന് വിചാരിക്കുന്നത് ഒരു പ്രഹേ ഒരു മരീചിക പോലെ അകന്നകന്ന് പോകുന്നൊരു വിഷയമാണ്. ആരും കർമ്മബന്ധത്തിൽ നിന്ന് രക്ഷപ്പെടുന്നില്ല. കർമ്മബന്ധത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന ജ്ഞാനികളുണ്ടെന്ന് പഠിപ്പിക്കുന്നവർ സ്വയം കർമ്മത്തെക്കുറിച്ച് അറിയാതിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. കർമ്മബന്ധത്തിൽ നിന്നും ആർക്കും രക്ഷപ്പെടാനൊക്കില്ല. ഒരു കർമ്മബന്ധം അഴിക്കുമ്പോൾ മറ്റൊരു കർമ്മബന്ധം തുടരുന്നു. അതിൽ നിന്ന് ആർക്കും രക്ഷപ്പെടാനൊക്കില്ല.
അപ്പോൾ ഇത് അനന്തമായിട്ട്
അനന്തമല്ല, അനന്തമല്ല, അന്തമുണ്ട്, തീർച്ചയായിട്ടും അന്തമുണ്ട്. അത് പക്ഷേ ഒരു വലിയ കർമ്മ പദ്ധതിയുടെ ഭാഗമായിട്ട് ആണ് ആ അന്ത്യം കർമ്മത്തിനുണ്ടാവുന്നത്. പ്രപഞ്ചോത്ഭവം ഉണ്ടായിരിക്കുന്നത് പോലെ തന്നെ പ്രപഞ്ചത്തിന് തിരോധാനവും സംഭവിച്ചേക്കുള്ളൂ, പ്രപഞ്ചലയം സംഭവിച്ചേക്കുള്ളൂ. ശൂന്യമായിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് പ്രപഞ്ചത്തിന് തിരിച്ചു മടങ്ങേണ്ടതായിട്ടുണ്ട്. ആ ശൂന്യതയിലേക്ക് മടങ്ങുമ്പോൾ ഈ കർമ്മങ്ങൾ ഒടുങ്ങുന്നു. അതിന് മുമ്പ് ആ കർമ്മങ്ങൾ ഇല്ലാതാകുന്നു. ഏത് മനസ്സും അതിൻ്റെ പൂർണ്ണമായ ലയം സംഭവിക്കുന്നത് അതിൻ്റെ പൂർണ്ണമായ പ്രപഞ്ചത്തിൻ്റെ തന്നെ പൂർണ്ണമായ ഒരവസ്ഥയിൽ ലയിക്കുന്നതോടുകൂടി മാത്രമാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ അതിന് മുമ്പൊരു ലയമൊന്നും സംഭവിക്കുന്നില്ല. പിന്നെ പറയാനൊരു സുഖമാണ്, ഇദ്ദേഹം ആദി സങ്കല്പത്തിൽ ലയിച്ചു എന്നോ അല്ലെങ്കിൽ ഇത് പിന്നെ മോക്ഷത്തിൽ ലയിച്ചു എന്നോ മോക്ഷപ്രാപ്തി ലഭിച്ചു എന്നൊക്കെ പറയാൻ നല്ലൊരു എളുപ്പമാണ്. അല്ല അല്ലാതെ ഈ പ്രപഞ്ചത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് എന്താണോ ഈ സ്പേസിൽ വീണിരുന്നത് അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. കാലികമായിട്ടും സ്ഥാനീയമായിട്ടും സ്പേസും ടൈമും കറങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്. ഈ പ്രപഞ്ചത്തിൽ ആ കറക്കത്തിനൊരു കുറവും വരുന്നില്ല. ഇവിടെയുള്ള എല്ലാ ഗോളങ്ങളുടെയും സ്വഭാവം അതാണ്. ആ ഗോളങ്ങൾക്കകത്തുള്ളവരുടെയും സ്വഭാവം അതാണ്. അതിലുള്ള ഓരോ കണികയും കാലികമായിട്ടും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് സ്വയം സമാധാനിക്കാം. നമ്മൾ തന്നെ ചില സംഹിതകൾ ഉണ്ടാക്കി വെച്ചിട്ട് സമാധാനിക്കാം. ഇതൊന്നുമല്ല, ഇതൊക്കെ ഈ ക ചക്ക പിന്നെ കറക്കത്തിൽ നിന്നുകൊണ്ട് ഞാൻ ഇതിന് മുകളിലാകും, അല്ലെങ്കിൽ ഞാൻ മുകളിൽ നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഇന്ന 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 ആൾക്കാരെല്ലാം മുകളിലായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സമാധാനിക്കാന്നുള്ളൂ. ഇതൊന്നും സത്യമല്ല. അവരും കറങ്ങിക്കൊണ്ടിരിക്കുന്നു, അവരും വീണ്ടും വീണ്ടും ശരീരങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നു. ചോദിച്ചോളൂ.
അത് ഈ ഭൂമിയിൽ തന്നെ ആയിക്കൊള്ളണമെന്നുണ്ടോ?
അതൊരു ഒരു വലിയ വികസിതമായിരിക്കുന്ന ഒരു സാധ്യത ചിന്താസാധ്യതയുള്ളൊരു ചോദ്യമാണ്. ഭൂമി തന്നെ ആയിരിക്കണമെന്നൊന്നുമില്ല, പ്രപഞ്ചത്തിൻ്റെ ഏത് കോണിൽ വേണോ സംഭവിക്കാം. പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ജീവിക്കുന്ന പ്രപഞ്ചമല്ലാതെ തന്നെ അനവധി പ്രപഞ്ചങ്ങളുണ്ടായിരിക്കാം.
അപ്പോൾ അതുകൊണ്ട് ഏത് മാനിഫെസ്റ്റ് ചെയ്തിരിക്കുന്ന, അതായത് സത്തായിട്ട് എക്സിസ്റ്റ് ചെയ്യുന്നതായിട്ടുള്ള ഏത് തലത്തിലും, ഉണ്മയുടേതായ ഏത് തലത്തിലും അത് നിലനിൽക്കുന്നു, എക്സിസ്റ്റ് ചെയ്യുന്നു. ആ എക്സിസ്റ്റൻസ് ചെയ്യുന്ന എംറ്റിനെസ്സിലേക്ക്, ശൂന്യതയിലേക്ക് തിരിച്ചു പോകുന്നില്ല. അത് ഒരുമിച്ചേ പോകാൻ സാധിക്കുകയുള്ളൂ. പ്രപഞ്ചം ഒന്നടങ്കം ശൂന്യതയിലേക്ക് പോകുന്ന ആ ഒരു വിരാമമുണ്ടല്ലോ, അതിനെ ഇപ്പം നമ്മുടെ പരിമിതി വെച്ച് നോക്കുമ്പോൾ അത് പൂർണ്ണ വിരാമമാണ്. പക്ഷേ സാധി ഈ നൈരന്തര്യത്തിൻ്റേതായ ഒരു മേൽക്കാഴ്ച സാധ്യമാവുകയാണെങ്കിൽ, ഒരു ബോധപ്രാപ്തിൻ്റെ സാധ്യ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ അതൊരു അർത്ഥവിരാമമാണ്. കാരണം വീണ്ടും തുടങ്ങും. സാറിന്ന് രാത്രി പോയി കിടന്ന് ഉറങ്ങും, സാറിൻ്റെ പ്രപഞ്ചം അതോടുകൂടി അസ്തമിക്കുകയാണല്ലോ. പിന്നെ സാറിനൊന്നും അറിഞ്ഞുകൂടാ. വീണ്ടും സാറ് ഉണർന്ന് രാവിലെ സാറിൻ്റെ പ്രപഞ്ചം ഉണ്ടാക്കുകയും ആ പ്രപഞ്ചത്തിലൂടെ സാർ പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ശരിയല്ലേ? ഇതുപോലെ അർത്ഥവിരാമത്തിലോട്ട് ഈ പ്രപഞ്ചം മൊത്തം വീഴും. ഈ മൊത്തം ഈ പ്രപഞ്ചം ഇതുപോലൊരു ഉറക്കത്തിലേക്ക് പോകും. അതാണ് ഞാൻ ഈ പറഞ്ഞ ശൂന്യത. അത് വികസിതമായിരിക്കുന്ന ഒരു വലിയ നീണ്ടു നിൽക്കുന്ന ഒരു കാലയളവ് നോക്കിക്കഴിഞ്ഞാൽ അതൊരു അർത്ഥവിരാമം മാത്രമാണ്, ഒരു കോമ മാത്രമാണ്, ഫുൾ സ്റ്റോപ്പല്ല. Because the consciousness will again emerge into existence from its emptiness. അത് വീണ്ടും പ്രപഞ്ചമായി സംഭവിക്കുന്നു. അപ്പോൾ അത് നിത്യമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ആ വലിയ ഉറക്കവും ഉണരലും തന്നെയും കറങ്ങി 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 വന്നുകൊണ്ടിരിക്കുന്നു, ചാക്രികമായി വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ചാക്രിക പുനരാവർത്തനം എന്ന് പറയുന്നത് സ്ഥാനീയമായിട്ടും കാലികമായിട്ടും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ പിന്നെ എന്ത് കർമ്മം, എന്ത് കർമ്മബന്ധത്തിൽ നിന്നുള്ള മോചനം? അപ്പോൾ അത് സാധ്യമല്ല. നമുക്ക് സൂക്ഷിക്കാം, നമ്മളെ കർമ്മങ്ങളെ നമ്മൾ സൂക്ഷിക്കുക. ആ കർമ്മങ്ങളനുസരിച്ച് നമ്മൾ അടുത്ത ഫലങ്ങളിലൂടെ പോകാൻ പോവുകയാണെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് കർമ്മം ചെയ്യുകയും ആ കർമ്മങ്ങളുടേതായ ഫലങ്ങളിൽ കൂടെ പോവുകയും ചെയ്യാം. ഇത്രയും ചെയ്യാം. അതൊക്കെ തുടക്കത്തിലാണ്. ഞാനിപ്പോൾ കുട്ടിയായിരുന്നപ്പോൾ, സാറിപ്പോൾ കുട്ടിയായിരുന്ന സമയത്ത് രാവിലെ രാവിലെ എണീറ്റ് പല്ല് തേച്ച് കുളിച്ച് ഷൂസും സോക്സും എല്ലാം ഇട്ട് സ്കൂളിൽ പോയി പാഠങ്ങളൊക്കെ പഠിക്കുകയും കാണാതെ പഠിക്കുകയും അതെല്ലാം ഉരുവിടുകയും പദ്യം ഇത്ര വരി മുതൽ ഇത്ര വരി വരെ കാണാതെ പഠിച്ച് പറയുകയും പരീക്ഷ എഴുതാൻ പോവുകയും പാസ്സാവുകയും അടികൊള്ളുകയൊക്കെ ചെയ്തിരുന്നു. ഇപ്പം ഇതിന് വല്ല സമയം കിട്ടുന്നുണ്ടോ? ഇത് വല്ലതും ഇപ്പം ചെയ്യുന്നുണ്ടോ? രാവിലെ സ്കൂളിൽ പോയി പദ്യം പറയാനുണ്ടോ? ഇല്ലല്ലോ. സാറ് വളർന്നു കഴിഞ്ഞപ്പോൾ അത് വിട്ടില്ലേ? മാനസികമായി വളർന്നു കഴിയുമ്പോൾ ഇപ്പം ഈ പറയുന്ന കർമ്മ നിബദ്ധത, ഭയങ്ങൾ എല്ലാം ഒഴിയും. ഇതൊക്കെ ആ മാനസിക വൃത്തിയുടെ അല്ലെങ്കിൽ ആ പറഞ്ഞ പുരോഗതിയുടെ കിൻഡർ ഗാർട്ടൻ സ്റ്റേജുകളാണ്. ഈ പേടി, കർമ്മം പേടി, അത് വരുമോ ഇത് വരുമോ എന്നുള്ള പേടിയൊക്കെ, ഈ ഭയങ്ങളെല്ലാം ഇല്ലാതെ അഭയനായി ഇരിക്കുന്നൊരു സ്വഭാവത്തിലേക്ക് നമ്മൾ കടന്നു കയറും. അതിനെയാണ് ബോധപ്രാപ്തി എന്ന് വിളിക്കുന്നത്. ഇപ്പം നമുക്കിതെല്ലാം പേടിയാണ്.
ഇപ്പം ഈ കർമ്മബന്ധം ഉണ്ടാകുന്നതിനെക്കുറിച്ചുള്ള ആകാംക്ഷ, കർമ്മബന്ധം ഉണ്ടായി എന്ത് പറ്റും, എന്തോന്ന് പറ്റാനൊന്നും പറ്റാൻ പോണില്ല, ഒരു നാടകം കൂടെ നടക്കും, അത്രയേ ഉള്ളൂ. അടുത്തൊരു നാടകം, ഇങ്ങനെ നാടകങ്ങൾ ചാടി ചാടി പോവുക എന്ന് സാറ് ആലോചിച്ച് നോക്കൂ. അപ്പം പിന്നെ ഇതൊരു രസമാണ്. കർമ്മങ്ങളിൽ കൂടെ ചാടി അടുത്ത നാടകം ചാടി, ഇനി അത് ചാടി, ഇങ്ങനെ ചാടി പോയിക്കൊണ്ടിരിക്കും. ഇതുപോലെ ഒരു പ്രൊസഷൻ, ഒരു ഘോഷയാത്ര പോലെ ജീവിതം കൊണ്ടുപോകാൻ പറ്റുകയാണെങ്കിൽ അതിൽ കഴിഞ്ഞ് വേറെ എന്തുണ്ട്? ബോധപ്രാപ്തം ചെയ്തുകൊണ്ടിരിക്കുന്ന അതാണ്. കാരണം അവന് ഭയമില്ല. സ്വല്പം അപ്യസ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാതെന്ന് കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്. ആ ധർമ്മത്തെക്കുറിച്ച് അറിയുന്നവൻ മഹത്തായിരിക്കുന്ന ഭയത്തിൽ നിന്ന് രക്ഷപ്പെടുന്നു എന്നാണ്. ഈ ആ ധർമ്മം ഇവർ നിർവചിക്കുന്ന ധർമ്മമല്ല. ആ ധർമ്മം എന്ന് പറയുന്നത് ഈ ധർമ്മമാണ്. കാരണം ബോധത്തിൻ്റെ അമൂർത്തമായിരിക്കുന്ന ബോധത്തിൻ്റെ ശൂന്യാവസ്ഥയിൽ നിന്ന് മൂർത്തമായിരിക്കുന്ന അബോധാവസ്ഥയിലേക്ക് വരുന്ന ഒന്നിൻ്റെ ജോലി എന്ന് പറയുന്നത് ഈ കർമ്മങ്ങളിൽ കൂടെ പോവുക, അനുഭവിക്കുക എന്നുള്ളത് തന്നെ. അതിന് വേറെ വ്യത്യാസമൊന്നുമില്ല, അനുഭവിച്ചേ മതിയാവുള്ളൂ. ഏതെങ്കിലും ഒരു ജ്ഞാനി ലോകപ്രാപ്തിയായിരിക്കുന്ന ബോധപ്രാപ്തനായിരിക്കുന്ന ബുദ്ധനോ ജ്ഞാനിയോ സാറ് പറഞ്ഞ സ്ഥിതപ്രജ്ഞനോ ആരെങ്കിലും ആഹാരം കഴിക്കാതിരിക്കുമോ? എല്ലാ ദിവസവും ഞാൻ ഇഡ്ഡലിയും ചമ്മന്തിയും മാത്രമേ കഴിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിരിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അദ്ദേഹത്തിന് വെറൈറ്റി പല സാധനങ്ങൾ കഴിക്കാൻ തോന്നുന്നില്ലേ? കഴിക്കൂലേ? മൂന്ന് നേരം മൂന്ന് തരത്തിലുള്ള ആഹാരം കഴിക്കില്ലേ? ഇനി ഇതൊന്നുമല്ല, രാവിലെ മൂന്ന് നേരം ഒരേ തന്നെ തന്നെ കഴിക്കാൻ ആഹാരം കഴിക്കാനുള്ള താല്പര്യം തോന്നുന്നില്ലേ? ഒരേ സാധനം തന്നെ കഴിക്കാൻ തോന്നുന്നു. അപ്പോൾ അതാണ് ഈ പ ഈ ബന്ധനങ്ങളിൽ നിന്നും ആരും രക്ഷപ്പെടുന്നില്ല. നമുക്ക് പറയാൻ വളരെ എളുപ്പമാണ്, ജ്ഞാനി എന്ന് പറയുന്ന രണ്ട് കൊമ്പുള്ള ആളാണ്, ഒരു വാലും ചിലപ്പോൾ കാണും എന്നൊക്കെ പറഞ്ഞാൽ ചുമ്മാ ഇത് വിശ്വസിക്കാന്നുള്ളേ ഉള്ളൂ, ഒന്നുമില്ല. പച്ചയിൽ പച്ചയായ മനുഷ്യനാണ് ജ്ഞാനി. അദ്ദേഹത്തെ കണ്ടാൽ തിരിച്ചറിയ പോലുമില്ല. വേഷഭൂഷാദികൾ കൊണ്ടൊരു ജ്ഞാനിയെ തിരിച്ചറിയാൻ സാധിക്കില്ല, വലിയ ബുദ്ധിമുട്ടാണ്. അദ്ദേഹത്തിൻ്റെ ചര്യകൾ കൊണ്ട് ജ്ഞാനിയെ തിരിച്ചറിയാൻ സാധിക്കില്ല. അങ്ങനെ ചര്യകൾ കൊണ്ട് ജ്ഞാനിയെ തിരിച്ചറിയാൻ നടക്കുന്ന പമ്പരവിഡ്ഢിയാണ് അങ്ങനെ നടക്കുന്നവൻ. അതും ശരിയല്ല. കാരണം അദ്ദേഹം ചിരിക്കേണ്ടപ്പോൾ കരയുകയും കരയേണ്ടപ്പോൾ ചിരിക്കുകയും ചെയ്തേക്കാം. ഒരു കാരണവശാലും നമ്മെ അദ്ദേഹത്തെ പിന്നെ പിന്നെ പിന്തുടരാൻ അനുവദിക്കില്ല. അതാണ് ഞാൻ. അതുകൊണ്ട് ഒരു ബാഹ്യമായ ലക്ഷണങ്ങളും അദ്ദേഹത്തിനില്ല എന്നുള്ളത് കൊണ്ട് ആ അതിൻ്റെ ഒരു ഭാഗമാണ് കർമ്മ ഭയമില്ലാതിരിക്കുക. ഞാനപ്പോൾ തിരിച്ചു ചോദിക്കട്ടെ, ഈ ശ്രീകൃഷ്ണൻ അധർമ്മം ചെയ്തു എന്ന് പറയുന്നതൊക്കെ എന്തുകൊണ്ട് ചെയ്തു?
നിരായുധനായിരിക്കുന്ന കർണനെ വധിക്കാൻ പറയുന്നില്ലേ? എന്തുകൊണ്ടാണ്? കർമ്മഭയമില്ലാത്തതുകൊണ്ടാണ്. അതിൻ്റെ ഫലമില്ലാതെ ഉണ്ടോ? തീർച്ചയായിട്ടും ഫലമുണ്ട്. അനുഭവിക്കാതിരിക്കുമോ? അനുഭവിക്കും, ഭയമില്ല. ഇനിയും ഒരുപാട് ഉദാഹരണങ്ങളെടുത്ത് ചോദിക്കാം. ഈ രാമായണ മഹാഭാരതം മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരുന്നുള്ളത് ഇഷ്ടം പോലെ. ഇതെന്തിനാ പുസ്തകങ്ങളുണ്ടാക്കി വെച്ചിരിക്കുന്നത്? ഇത് മനസ്സിലാക്കാനാണ്. എല്ലാ കർമ്മങ്ങൾക്കും അതിൻ്റെ ഫലമുണ്ട്, തീർച്ചയായിട്ടും ഫലമുണ്ട്. പക്ഷെ കർമ്മബന്ധം ഇല്ലാതാക്കാൻ പറ്റും എന്നൊരു വ്യാമോഹം വേണ്ട എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. അതിനാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. കർമ്മബന്ധം ഇല്ലാതാക്കാൻ പറ്റും എന്നൊരു വ്യാമോഹം വേണ്ട, ഇല്ലാതാവുന്നില്ല. ചോദിച്ചോളൂ.
സർ, ബോധപ്രാപ്തനാണെങ്കിലും പിന്നീടും ശരീരം ശരീരം
പിന്നീടും കർമ്മബന്ധമുണ്ട് തീർച്ചയായിട്ടും. അദ്ദേഹം ചെയ്യുന്നതിനും കർമ്മബന്ധമുണ്ട്. ഈ പ്രപഞ്ചത്തിൽ ആരും സൂപ്പർമാനായിട്ടില്ല, അതിമാനുഷ്യന്മാരൊന്നുമില്ല, എല്ലാവരും തുല്യരാണ്. സോഷ്യലിസം നടപ്പാവുന്ന ഏക മേഖല എന്ന് പറയുന്ന കർമ്മ നിയമമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു വ്യത്യാസമില്ല അവിടെ. ആരായാലും ശരി, യാചകനായ അല്ല മറ്റേ പാട്ടി പറയും പോലെ യാചകനായാലും രാജകനായാലും
അപ്പോൾ പിന്നീടും ഒന്നും അറിയാത്ത രീതിയിലുള്ള ജന്മങ്ങൾ സ്വീകരിച്ച് സ്വീകരിച്ചേക്കാന്നാണ് പറയുന്നത് ബോധപ്രാപ്തൻ.
ആര് ബോധപ്രാപ്തൻ അറിഞ്ഞുകൊണ്ടായിരിക്കും വരുന്നത്. അതാണ് വ്യത്യാസം. ഈ അറിയാ അറിയാതെയല്ല വരുന്നത്. താൻ എന്തുകൊണ്ടാണ്, താൻ അടുത്തത് എന്താണ്, എന്താണ് ആകാൻ പോകുന്നത്, അതിനകത്ത് എന്തൊക്കെ അഭിനയങ്ങളുണ്ട്, അതൊക്കെ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യേണ്ടി വരുന്നത്, അപ്പോൾ എന്തുകൊണ്ട് ആരൊക്കെ തന്നെ ഉപദ്രവിക്കാൻ വേണ്ടി വരുന്നു, അവരുടെ ജോലി എന്തൊക്കെയാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വരുന്നത്. അങ്ങനെ വരുമ്പോൾ സാർ അവിടെ ഉപദ്രവിക്കാനായിട്ട് വന്നിട്ടുണ്ടെന്ന് വിചാരിച്ചോളൂ. സാർ ഉപദ്രവിക്കുന്നതാണ് സാറിൻ്റെ ധർമ്മമെന്ന് മനസ്സിലാക്കുകയും ബോധപ്രാപ്തൻ സമചിത്തതയോടെ കാണുകയും ചെയ്യുമ്പോൾ സാറ് വിചാരിക്കും ഇയാൾ ദുഃഖം അനുഭവിക്കുന്നില്ലല്ലോ, ഇയാൾക്ക് ദുഃഖം ഉണ്ടാക്കാൻ വേണ്ടിയല്ലേ ഞാൻ വന്നത് എന്ന് വിചാരിക്കില്ലേ? സാറ് ഒരു ബുദ്ധനെ ഉപദ്രവിക്കാൻ വേണ്ടി അങ്ങ് ജനിക്കുകയാണ്. അങ്ങനെ ജനിക്കുമ്പോൾ സാറിന് എന്തായിരിക്കും, സാറിൻ്റെ മനോവൃത്തി എന്തായിരിക്കും? അവരെ ബുദ്ധിമുട്ടിക്കുക എന്ന് പറയുന്നതാണ്. അത് നടക്കില്ലെങ്കിൽ പിന്നെ സാറ് പിണം കെട്ടിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ അതുകൊണ്ട് ലോകധർമ്മിയായിട്ട് അവർ ഈ യാതനകളിൽ കൂടെയും വേദനകളിൽ കൂടെയും ദുഃഖങ്ങളിൽ കൂടെയും കടന്നു പോകുന്നതായിട്ട് തന്നെ കടന്നു പോകും. കാണിച്ചേ മതിയാവുള്ളൂ, അവർ ദുഃഖിച്ചേ മതിയാവുള്ളൂ. അപ്പോൾ ഒരുപക്ഷെ ശിശുപാലനെ പിന്നെ ഭയക്കുന്നത് കൃഷ്ണനെ ചിലപ്പോൾ ഉണ്ടാക്കിയെന്നിരിക്കും. അല്ലെങ്കിൽ ജരാസന്ധനിൽ നിന്ന് ഒളിച്ചോടി പോകുന്ന, യുദ്ധത്തിൽ നിന്ന് ഓടിപ്പോകുന്ന കൃഷ്ണനെ ചിലപ്പോൾ കണ്ടെന്നിരിക്കും. എന്തുകൊണ്ട്? ജരാസന്ധൻ്റെ പർപ്പസ് അതാണ്, കൃഷ്ണനെ പേടിപ്പിക്കുക എന്നുള്ളതാണ്.
ഭയമില്ലാത്തതാണ് അവിടെ, പക്ഷെ ഭയമുണ്ടെന്ന് ഭാവിച്ചേ ഒക്കുള്ളൂ. ആ ഭയമാണല്ലോ അതിൻ്റെ ധർമ്മം. പേടിപ്പിക്കുക എന്നുള്ളതാണല്ലോ ഇവിടെ ധർമ്മം. ഏതെങ്കിലും ഒരു സമയത്ത് കൃഷ്ണനെ മരിക്കാൻ റെഡിയാണോ എന്ന് ചോദിച്ചാൽ കൃഷ്ണൻ മരിക്കാൻ തയ്യാറായിരിക്കുകയല്ലേ, ശരിയല്ലേ? അങ്ങനെയാണല്ലോ. അങ്ങനെ ആയിരിക്കെ തന്നെ ജരാസന്ധൻ്റെ ആക്രമണത്തിൽ ഭയക്കുന്നതായിട്ട് അദ്ദേഹം കാണിക്കുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അവിടെ ഭയം ജനിപ്പിക്കുക എന്നുള്ള ധർമ്മത്തിലാണ് അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് അനുസരിച്ചേ ഒക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ബുദ്ധൻ ഈ പറഞ്ഞ പ്രവൃത്തികളിൽ കൂടെയൊക്കെ കടന്നു പോകുമ്പോൾ അതിൻ്റെ ഫലങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴൊക്കെ ദുഃഖിക്കുകയോ ഭയക്കുകയൊക്കെ ചെയ്യും. പക്ഷേ നമ്മുടെ മുമ്പേ അതിമാനുഷ്യനായിട്ട് ഭയമില്ലാതെ വാള വരട്ടെ എന്ന് പറഞ്ഞാൽ സിനിമയെ കാണുന്ന രജനീകാന്തിനെ പോലെ നിൽക്കൂല. അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. അതുകൊണ്ടാണ് ബുദ്ധനെ കണ്ടുപിടിക്കാനും അന്വേഷിക്കാനും പോയിട്ട് നടക്കൂല എന്ന് പറയുന്ന കാര്യം. പേടിക്കും. ബുദ്ധൻ്റെ കൂടെ അങ്ങ് ജീവിക്കുകയാണ്. ബുദ്ധൻ്റെ കൂടെ ജീവിക്കുമ്പോൾ ബുദ്ധൻ്റെ ഭയങ്ങളെക്കുറിച്ച് ബുദ്ധൻ ഇങ്ങനെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കും ഭയങ്ങൾ. അപ്പോൾ കൂടെ നിൽക്കുന്നവൻ വിചാരിക്കും ഇയാൾ ഇത്ര പേടിക്കുകയാണെങ്കിൽ ഇയാൾ ബുദ്ധനൊന്നുമല്ല. അവിടെ ബുദ്ധൻ വിജയിക്കുന്നു, വിജയിക്കുന്നു. കാരണം ഈ കൂടെ നിൽക്കുന്ന ആരാണ് ബുദ്ധനാണെന്ന് അറിയുന്നത് തന്നെ ബോധത്തിലേക്ക് കൊണ്ടുപോയിക്കളയും ഒരുവനെ. അങ്ങനെ ഒരുത്തൻ ഓസിന് ബോധത്തിലേക്ക് പോണ്ട എന്ന് ബുദ്ധന് തീർച്ചയുള്ളതുകൊണ്ട് ഒരു കാരണവശാലും ആ മായ ഭേദിക്കാൻ അവനെ സമ്മതിക്കില്ല. അതുകൊണ്ട് അവനെ നിരന്തരമായിരിക്കുന്ന നമ്മൾ സാധാരണ സാഹിത്യങ്ങളിൽ പറയുന്ന പരീക്ഷണങ്ങളിൽ കൂടെ കടന്നു പോകുന്നു. പരീക്ഷണമൊന്നും അല്ലത്, അവൻ്റെ വിവരക്കേട് കൊണ്ടാണ് അതില്ലാതാകുന്നത്. അവൻ ആ ടോട്ടലായിട്ടുള്ള ശരണാഗതി ഉണ്ടാകുന്ന സമയത്ത് ആ സെക്കൻഡിൽ അവൻ അവനായി തീരും. ആ യോഗം സംഭവിക്കും. പക്ഷെ ആ യോഗം സംഭവിക്കുന്നത് ചില്ലറ കാര്യമൊന്നുമല്ല. അതുകൊണ്ട് ഒരിക്കലും അത് ഉണ്ടാവില്ല. അതിനെ തടസ്സപ്പെടുത്തുന്ന പല കാര്യങ്ങളുണ്ടായിക്കൊണ്ട് അതാണ് അതിൻ്റെ കാര്യം. മനസ്സിലായോ?
അപ്പോൾ പല തലങ്ങളിലുള്ള പല തലങ്ങളിലുള്ള മനസ്സ് മാനസിക തലങ്ങളിലുള്ള ജന്മങ്ങൾ ഉണ്ടാവുമെന്നാണ് പറയുന്നത്.
പല കേട്ടില്ല, പലതരങ്ങളിലുള്ള
പല പല തല പല തലങ്ങളിലുള്ള മാനസിക നിലവാരത്തിലുള്ള ജന്മങ്ങൾ എന്നാണ് പറയുന്നത്.
ആ ഉണ്ടാകാം. അടിസ്ഥാനപരമായി ഒരു അന്തർധാര, ബോധത്തിൻ്റേതായ അന്തർധാരയിൽ കൂടെ അദ്ദേഹം കടന്നു പോകും. വേഷം കെട്ടുന്നു. ഇപ്പം ഞാൻ വലിയ നടനാണ്, വളരെ ഹൈലി പെയ്ഡ് ആർട്ടിസ്റ്റാണ്. ഒരു യാചകനായിട്ട് ഞാൻ വേഷം കെട്ടുന്നു. ഞാൻ എൻ്റെ വേഷത്തോട് നീതി പുലർത്തണ്ടേ?
ടീഷർട്ടും ക്യാൻവാസും ജീൻസും ഇട്ടുകൊണ്ട് വരുള്ളൂ എന്ന് പറഞ്ഞാൽ പറ്റുമോ? യാചകനാണ്, പക്ഷേ എനിക്ക് വേഷം അത് പറ്റില്ല. നമ്മുടെ ഉദയനാണ് താരത്തിൽ പറയുന്ന പോലെ തീ പാറണം, ഞാനത് ഈ ഷൂ ഇട്ട് തുടങ്ങുമ്പോഴത്തേക്കും തീ പാറണം പാറയുന്നു എന്ന് പറയുമ്പോൾ പറ്റുമോ? പറ്റില്ല. സ്വാഭാവികമായിട്ട് ഞാൻ എൻ്റെ പരിമിതികളിലേക്ക് വന്നേ ഒക്കുള്ളൂ. അതുപോലെ ഒരു പക്ഷേ ഒരു ബോധപ്രാപ്തൻ അദ്ദേഹത്തിൻ്റെ വേഷധാരണങ്ങളിൽ കൂടി ബോധ പിന്നെ പരിമിതികളിലേക്ക് വരാം. പക്ഷെ ആ പരിമിതികളൊക്കെ അനുഭവത്തിന് വേണ്ടിയുള്ളതാണ്, റിലേറ്റീവാണ്. കാരണം അബ്സല്യൂട്ടായിട്ടുള്ള അനുഭവങ്ങളല്ല, പിന്നെ അനുഭവങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല, മറിച്ച് ആ പറഞ്ഞ പരിമിതികൾക്കകത്ത്, ശാരീരികമായ അനുഭവങ്ങൾക്കകത്ത് നിൽക്കുമ്പോൾ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഉപദ്രവിക്കാൻ വരുന്നവരുടെ ഉദ്ദേശം, അതിൻ്റെ പരിണതി ഒക്കെ അദ്ദേഹം അറിഞ്ഞിരിക്കുന്നു. എന്നതാണ് ഇനി അവർ ചെയ്യാൻ പോകുന്നത്, ഈ റോളിൽ ഇങ്ങനെയാണ്, കുറച്ച് കഴിയുമ്പോൾ അങ്ങനെയല്ല എന്നും അറിഞ്ഞിരിക്കുന്നത് കൊണ്ട് താങ്കൾ കരയുമ്പോൾ നാളെ ഒരു സമയത്ത് താങ്കൾ പൊട്ടിച്ചിരിക്കുന്നതും കൂടെ ഒരു ബുദ്ധൻ കാണുന്നു. അങ്ങനെ കാണുന്നവന് പിന്നെ ഈ കരച്ചിലൊപ്പേണ്ട കാര്യമുണ്ടോ? ഇല്ല, ഉണ്ടായിരിക്കും, അത്രയേ ഉള്ളൂ. കൊച്ചു കുട്ടികൾ ചിലപ്പോൾ കരയുമ്പോൾ കരയട്ടെ, ഉണ്ടാ കരഞ്ഞിട്ട് ശരിയാകട്ടെ എന്ന് വിചാരിക്കുന്ന ഒരു അമ്മയുടെയോ അച്ഛൻ്റെയോ കണ്ടീഷൻ പോലെ തന്നെ ഒരു ബുദ്ധൻ ഒരു പരാമുഖത്വം കാണിക്കാം. ദുഃഖത്തോടോ അനുഭവങ്ങളോടോ എന്തായിരുന്നാലും അതൊക്കെ താൽക്കാലികമാണ്. ഇതെല്ലാം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന വിഷയങ്ങളാണ്, അത് നിത്യമല്ല എന്നുകൂടി മനസ്സിലാക്കണം.